ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വ്യാഴം. റഹ്മാൻ മധുരക്കുഴി എഴുതുന്നു: മൗലികാവകാശം തടവറയിൽ. മോദിയുടെ ഭീകരവാഴ്ചയിൽ സംഘപരിവാരങ്ങളുടെ അതിരൂക്ഷ ന്യൂനപക്ഷ വേട്ടക്കാണ് എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനാഘോഷവേളയിലും രാജ്യം സാക്ഷ്യം വഹിച്ചത്. ന്യൂനപക്ഷങ്ങളുടെ വീടുകളും കെട്ടിടങ്ങളും ബുൾഡോസർ പ്രയോഗത്തിൽ നിലംപൊത്തുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആരാധനാലയങ്ങളിൽ അവകാശവാദമുന്നയിച്ച് മുസ്ലിങ്ങളെ ആട്ടിപ്പായിക്കപ്പെടുന്നു. ദിവസങ്ങൾക്ക് മുൻപ് യു പിയിലെ ഫത്തേപൂരിൽ നവാബ് അബ്ദുസമദിന്റെ ശവകുടീരം പോലീസ് നോക്കി നിൽക്കെയാണ് ഹിന്ദു തീവ്രവാദികൾ തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന് നേരെയുള്ള വിദ്വേഷ പരാമർശങ്ങളിൽ മുൻ വർഷങ്ങളേക്കാൾ എഴുപത്തിനാല് ശതമാനം വർധനയാണുണ്ടായത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് സംഭവങ്ങളിൽ ഭൂരിഭാഗവും ബി ജെ പിയുടെ രാഷ്ട്രീയ റാലികളിലാണ്. ഈദും ഹോളിയും ഒരുമിച്ചെത്തിയതോടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മസ്ജിദുകൾ ടാർപോളിൻ കൊണ്ട് മറച്ചു. പല മസ്ജിദുകളിലും ഈദ് പ്രാർത്ഥനയ്ക്ക് അനുമതി നൽകിയില്ല. ഹരിയാനയിൽ ഈദിന് പൊതു അവധി ഒഴിവാക്കി. കശ്മീരിൽ ചരിത്രപ്രസിദ്ധമായ ജാമിയ മസ്ജിദ് ഈദ് ദിനത്തിൽ അടച്ചിട്ടു. ബംഗ്ലാദേശികളെന്നാരോപിച്ച് ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ നാടുകടത്താനുള്ള നീക്കങ്ങളും വ്യാപകമായി നടക്കുന്നു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ തുറങ്കലിലടിച്ചു. ബി ജെ പി നാടുവാഴുന്ന സംസ്ഥാനങ്ങളിൽ നിയമനിർമ്മാണങ്ങളിലൂടെ സർക്കാർ നേരിട്ട് ന്യൂനപക്ഷ അക്രമങ്ങൾക്ക് ലക്ഷ്യമിട്ട് മതം മാറ്റ നിരോധന നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. മധ്യപ്രദേശിൽ മതപരിവർത്തന കുറ്റത്തിന് പിടിക്കപ്പെട്ടാൽ വധശിക്ഷ വരെ ലഭിക്കുന്ന വിധത്തിലാണ് ഭേദഗതി. ഛത്തീസ്ഗഡിൽ പള്ളികൾ പൊളിക്കണമെന്നും വൈദികരെ വിലക്കണമെന്നും തീവ്ര ഹിന്ദുത്വ സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തതുദ്ദേശാർത്ഥം അവിടെ റാലികളും പ്രതിഷേധ പ്രകടനങ്ങളും നടക്കുകയുണ്ടായി. ഏഴ് മാസങ്ങൾക്കുള്ളിൽ ക്രൈസ്തവർക്കെതിരെ മുന്നൂറ്റി മുപ്പത്തിനാല് അക്രമ സംഭവങ്ങൾ അരങ്ങേറി. ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ജൂലൈ ഇരുപത് ജൂലൈ വരെ മാത്രം ക്രൈസ്തവർക്കെതിരെ മുന്നൂറ്റി മുപ്പത്തിനാല് അക്രമ സംഭവങ്ങൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതിൽ തൊണ്ണൂറ്റി അഞ്ചെണ്ണം യു പിയിലാണെങ്കിൽ എൺപത്തിയാറെണ്ണം ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിലെ ഗർഭിണി ഭർണിയയിൽ ക്രിസ്ത്യൻ പള്ളിയും സമീപത്തെ വീടും ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ബി ജെ പി സർക്കാരിന്റെ തണലിൽ ഹിന്ദുത്വവാദികൾ ഇവിടെ ക്രൈസ്തവ വേട്ട തുടരുക തന്നെയാണ്. ക്രൈസ്തവ പ്രാർത്ഥനാ സംഘത്തെ നൂറോളം ബജ്രംഗ് ദൾ പ്രവർത്തകർ ജയ് ശ്രീറാം വിളിച്ച് പ്രകോപനമുണ്ടാക്കി വൈദികനെയും പ്രാർത്ഥനയ്ക്കെത്തിയവരെയും മർദ്ദിച്ചു.
രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായി തങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചു പോരുന്ന മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ ആക്രമണത്തിന്റെ തൃശൂലമേന്തി മുന്നോട്ട് കുതിക്കാൻ രാജ്യഭരണം കയ്യിലൊതുക്കിയ സുവർണാവസരം ഉപയോഗപ്പെടുത്തി ഹിന്ദുത്വ ശക്തികൾ രംഗത്തിറക്കിയിരിക്കുകയാണ്. ശാരീരിക സാംസ്കാരിക നശീകരണ പ്രക്രിയകളാണ് ഉദ്ദിഷ്ട ലക്ഷ്യ സാഫല്യത്തിന് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആസുരമാർഗങ്ങൾ. ദക്ഷിണേന്ത്യയിൽ ക്രിസ്ത്യാനിസത്തിനും ഇസ്ലാമിനുമെതിരെ ബുദ്ധിസ്റ്റ് ഹിന്ദു സഖ്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ബി കെ ബോഡി, അശോക് സിംഗാൾ തുടങ്ങിയ ഹിന്ദുത്വ സംഘടനകളിലെ പ്രമുഖരുടെ പ്രസ്താവനകൾ കണ്ട് തങ്ങൾ ഞെട്ടിപ്പോയെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ദേശീയ കൺവീനർ ജോൺ ദയാലിന്റെ പ്രസ്താവന ഈ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ക്രിസ്ത്യൻ മിഷണറിമാരെ രാജ്യത്ത് നിന്ന് അടിച്ചൊതുക്കണമെന്നായിരുന്നു ആർ എസ് എസിന്റെ സഹോദര സംഘടനയായ വി എച്ച് പി സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ക്രിസ്ത്യൻ മിഷനറി പ്രവർത്തനങ്ങൾ തുടച്ചു നീക്കുന്നതിന് രാജ്യത്തെ എല്ലാ ക്രൈസ്തവ സ്ഥാപനങ്ങളും ആക്രമിക്കാനാണ് ബജ്രംഗ് ദൾ ആവശ്യപ്പെട്ടത്. ഹിന്ദു മതാചാര്യന്മാർ ഒട്ടനവധി പേർ വിവിധ പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഹിന്ദുമത പ്രചരണത്തിൽ വ്യാപൃതരാണെന്ന യാഥാർത്ഥ്യവും ഇവർ സൗകര്യപൂർവം വിസ്മരിക്കുകയാണ്. മതപരിവർത്തനം വൻ കുറ്റമായി കാണുന്ന ഹിന്ദുത്വർ ഹിന്ദുമതത്തിലേക്കുള്ള മറ്റു മതക്കാരുടെ മതംമാറ്റത്തെ സ്വാഗതം ചെയ്യുകയാണ്. മതംമാറ്റം ഭരണഘടനാ വിരുദ്ധമാണ്, പക്ഷേ മറ്റു മതക്കാർ ഹിന്ദുമതം സ്വീകരിക്കുന്നത് ഭരണഘടനാപരമാണ് എന്നാണ് വി എച്ച് പി അന്തർദേശീയ സെക്രട്ടറി പ്രവീൺ തൊഗാഡിയ തട്ടിവിട്ടത് മീറ്റ് the press പരിപാടിയിൽ. ഗുജറാത്ത്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ മുസ്ലിംകളെ ഹിന്ദുമതത്തിലേക്ക് കൂട്ടമായി മതം മാറ്റാൻ വി എച്ച് പി ശ്രമിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിന്ദുമതത്തിലേക്കുള്ള തിരിച്ചുവരവ് ഘർ വാപസി എന്ന ഓമനപ്പേരിലാണ് ന്യായീകരിക്കുന്നത്. ഓപ്പറേഷൻ ഘർ വാപസി എന്ന പേരിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന പരിപാടിയിലൂടെ മധ്യപ്രദേശിലെ ഒൻപതിനായിരത്തോളം ഗോത്രവർഗക്കാരാണ് ഇപ്പോൾ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത് എന്നാണ് ഹിന്ദുത്വ വാരിക കേസരി ഒരിക്കൽ റിപ്പോർട്ട് ചെയ്തത്. മതം മാറ്റുന്നവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാൻ ഹിന്ദുത്വരെ പ്രേരിപ്പിക്കുന്നത് ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി തീരുമെന്ന ഭയം കൊണ്ടാണെന്ന് വ്യക്തം. ഇക്കാര്യം ഹിന്ദുത്വ വാരിക വളച്ചുകെട്ടില്ലാതെ തുറന്നടിക്കുന്നതിങ്ങനെ: മതം മാറ്റം തടഞ്ഞില്ലെങ്കിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷമായി തീരുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാവും. കേസരി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ പതിനാല്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.